ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് കോഴിക്കോട് പോവാം കേട്ടോ. ഞാൻ മാത്രമല്ല, ഞാനും മക്കളും ഉണ്ട് കേട്ടോ. അവളുമാർ രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പം നാളെ പോകേണ്ടതായിട്ട് നമുക്കവിടെ ഫറൂഖ് സമിതിയിൽ ഒരു കുടുംബസംഗമമുണ്ട്, അതിന് പോവാം കേട്ടോ. അതിൻ്റെ ഇടയിലൊരു സർപ്രൈസ് ഉണ്ട്, അത് പോയിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ പറയാം കേട്ടോ. ഞാൻ പോട്ടെ. പോകാനുള്ള ബസ് വന്നിട്ടോ തിരുവമ്പാടിക്ക്. എന്നിട്ട് ഇനി ഈ ബസ്സിന് കയറിയിട്ട് പിന്നെ അവിടുന്ന് കോഴിക്കോട് ബസ്സിന് പോകണേ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബസ്സിന് കയറിട്ടോ, മക്കൾ മുന്നേ കയറി. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ എന്നിട്ട് ഇവിടെ സ്റ്റാൻഡിൽ വന്നിട്ട് ഫുള്ള് വട്ടക്കറങ്ങലാട്ടോ. കോഴിക്കോട് വന്നിട്ട് ഞങ്ങളൊരു സംഭവം തെരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ആദ്യം റോഡിൽ ഈ സ്റ്റെപ്പ് കയറി അപ്പുറം പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് വീണ്ടും മാപ്പ് നോക്കിയപ്പോൾ അത് ഇപ്പറയാന്നുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വന്ന് വീണ്ടും നോക്കുമ്പോൾ അപ്പുറം, അങ്ങോട്ടും ഇങ്ങോട്ടും കളി തന്നെയാട്ടോ പരിപാടി. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഞാൻ മടുത്ത്. അതാ അതിൽ എക്സലേറ്റർ പോകുന്നുണ്ട്. ഞാൻ പിന്നെ അത് മെല്ലെ പോകുന്നുള്ളൂ, ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടാട്ടോ ഇങ്ങോട്ട് ഇറങ്ങുന്നത്. ആദ്യം ഒന്ന് ഇറങ്ങി ഇവിടെ വന്ന് നോക്കി, അപ്പോൾ റോഡിന് അപ്പുറയാണ് ആ കട എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതിൽ കയറി അപ്പുറം പോയി. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ വീണ്ടും അത് ഇപ്പുറം കാണിച്ചു. പിന്നെ വീണ്ടും അതിൽ കയറി ഇതിപ്പുറം വന്നു കേട്ടോ. ഞാനിവിടെ എത്തി, അവളുമാരതാ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിന്നാകെ കറങ്ങി തിരിഞ്ഞ് അവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ മുട്ടായി തെരുവിലേക്ക് വന്നു കേട്ടോ. ശരിക്കും മുട്ടായി ഞങ്ങൾ വന്നത് അവർക്ക് ഓരോ ടോപ്പ് എടുക്കണം, ഓരോ പാൻറ്റും ഓരോ ടോപ്പും എടുക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സമിതി പോകണം, അതിനാണ് ഞങ്ങൾ വന്നത് തന്നെ. അതിൻ്റെ ഇടയിൽ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടില്ലേ, നമ്മുടെ പട്ട് സാരികൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എത്ര കീറിയതാണേലും പഴയതാണേലും ഒക്കെ എടുത്ത് അതിൻ്റെ ഇതിനനുസരിച്ച് പൈസ തരാമെന്ന്. അത് നോക്കിപ്പോയി ഞങ്ങളിന്ന് തെണ്ടി തിരിഞ്ഞ് മടുത്തിട്ട് ഒരു മണിക്കൂറോളം അതിന് വേണ്ടി അതിൽ കറങ്ങിയേ. അവസാനം അത് അവർ ഒരു മാസമോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു, അത് നിർത്തി പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആയി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ അവിടെ വന്നു. മുട്ടായി തെരുവിൽ വന്നപ്പോൾ എൻ്റെ അമ്മ ഭയങ്കര തിരക്കാട്ടോ. ഇതിപ്പോൾ നമ്മളങ്ങോട്ട് കയറുന്നിടത്താണ്, ഇവിടെ അത്ര വലിയ തിരക്കില്ല. പക്ഷേ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേക്കും ആളെ തട്ടിയിട്ട് നടക്കാൻ വയ്യ. ഇത് കണ്ടോ, ഒരു റംസാനോ പെരുന്നാൾ അല്ല പെരുന്നാളോ അല്ലെങ്കിൽ ഓണോ വിഷുവോ ഒന്നുമല്ല, പക്ഷേ ഞായറാഴ്ച ആയാലും ഇവിടെ എന്ത് തിരക്കാണ്. ഞാൻ കുറേ ആയിട്ടോ ഇപ്പം മുട്ടായി തെരുവിൽ വന്നിട്ട്. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് വാങ്ങാം, അവിടെ ആകുമ്പോൾ വില കുറവാണല്ലോ വാങ്ങാമെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് കോഴിക്കോട് പിന്നെ ഫറൂഖ് പോവാണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഇവിടെയും കൂടെ ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ നല്ല റേറ്റാണ്, ഇവിടെ റേറ്റ് കുറവാണെന്നും പറഞ്ഞ് പിള്ളേർ അങ്ങനെ ഞങ്ങൾ വന്ന് അവർക്ക് ഒരു ടോപ്പിന് വേണ്ടി കയറി, ഒരു പാൻറ്റും ടോപ്പും എടുക്കാൻ വേണ്ടി കയറാൻ വേണ്ടി അവരാ കട തപ്പി നടക്കുകയാണ്. ചില ഇൻസ്റ്റയിലോ ഏതിലോ കണ്ടതാണ് കട. അപ്പോൾ അതും തപ്പിയാണുള്ള നടപ്പ് കേട്ടോ. അവിടെ നടന്നതാ കടയിലെത്തിയേ. ഇത് മൂന്ന് നിലയാണ്. താഴത്തെ നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിൽ വന്നു. ഇവിടെ ജീൻസൊക്കെ ഇവിടെയാണ്. ഞാൻ ഓരോ തപ്പലോ തപ്പലോ, ഞാൻ മടുത്ത് ഓരോ കൂടെ നിന്ന് അവസാനം ഞാനിവിടെ കുത്തിയിരുന്നു. ഞാൻ അവരെ നോക്കിയെടുത്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് അവന് അതൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഫറൂഖിലേക്കുള്ള ബസ് കയറി കേട്ടോ. രണ്ടരയ്ക്ക് എത്തേണ്ടതാണ് ഫറൂഖിൽ. ഞങ്ങൾ രണ്ടരയായി തിരുവമ്പ അല്ല കോഴിക്കോട് നിന്ന് ബസ് കയറിയപ്പോൾ തന്നെ. പിന്നെ ഫറൂഖിൽ എത്താൻ ആയിട്ടോ. ഇതാ ഫറൂഖ് പാലാണ് ഇത്. ഇത് രാത്രി എന്നാൽ അടിപൊളിയാട്ടോ. മുകളിൽ മൊത്തം ആർച്ചാണ്, അതിൽ മൊത്തം ലൈറ്റ് തെളിഞ്ഞിട്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. പകൽ വരുമ്പോൾ പോലെയല്ല, ഒരു വണ്ടിക്കേ പോകാൻ പറ്റില്ല. ഒരു വണ്ടി അങ്ങോട്ട് പോയാൽ പിന്നെ ഇങ്ങോട്ടൊരു വണ്ടിക്ക് ഇതിലേ വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് വണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന വണ്ടിയൊക്കെ അവിടെ നിൽക്കും. ഈ വണ്ടി അങ്ങ് കടന്നു കഴിയുമ്പോൾ അടുത്ത അവിടെ നിന്നുള്ള വണ്ടി ഇങ്ങോട്ട് പോകും. അങ്ങനെയാട്ടോ ഇതിലെ വണ്ടി പോകുന്നത്. രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വരാനുള്ള സൗ വലിപ്പമില്ല പാലത്തിന്, ഒറ്റ വണ്ടിക്ക് പോകാനുള്ള വലിപ്പമുള്ളൂ. അപ്പം നമ്മൾ അവിടുന്ന് ഇതാ പാലം കടന്ന് ഇതാണ് ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അത് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഫസ്റ്റ് ഞാനിവിടെ വന്നിട്ടാണ് പുട്ടപർത്തിക്ക് ഫസ്റ്റ് പോകുമ്പോൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ട്രെയിൻ കയറിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ മന്തി പിന്നെ സമിതിയിലെത്തിയതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ പ്രാർത്ഥനയൊക്കെ തുടങ്ങി സമയം ഒരുപാടായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളിതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വേഗം അവിടുന്ന് പോകുന്ന മക്കളൊക്കെ മടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങളിതാ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇനി ബസ് ഇറങ്ങിയിട്ട് ഇനി നമ്മുടെ തിരുവമ്പാടിക്കുള്ള ബസ് കയറണം. അതിന് ഞങ്ങൾ കാത്തു.